അറിയിക്കുവാൻ ഒരു ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത് നാനാജാതി മതസ്ഥർ ഒത്തുചേർന്നു. കടലിന്റെയും കായലിന്റെയും മധ്യത്തിൽ വേദവ്യാസൻ എന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് കാട്ടിൽ മേക്കതിൽ ഭഗവതി ക്ഷേത്രമാണ്. തോണി കടന്നു വരുന്ന ഭാഗം ദേവീ ഭാഗവതത്തിൽ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കടന്നു വരുന്നത് കാട്ടിൽ മേക്കതിൽ അമ്മയാണ്. 2006 ഇവിടെ വന്ന അന്ന് മുതൽ നമ്മുടെ മനസ്സിൽ കുടികൊണ്ട ആ ദിവ്യ ചൈതന്യം ഇന്ന് ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും ഇവിടെ എത്താനുള്ള എല്ലാ സൗകര്യങ്ങളും ആഗോളതലത്തിൽ ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമായി ഇതിനെ പ്രഖ്യാപിക്കുവാനുള്ള ഒരു ചിന്ത, മധുര മീനാക്ഷി ക്ഷേത്രം പോലെ, മൂകാംബിക അമ്മയുടെ ക്ഷേത്രം പോലെ കേരളത്തിൽ നമുക്ക് നടന്നു വരാൻ സാധിക്കുന്ന ഈ മഹാക്ഷേത്രത്തിലെ അമ്മയെ ലോകം മുഴുവൻ ഇവിടെ എത്തുന്ന എല്ലാ സൗകര്യങ്ങളിലും എത്താനുള്ള ഒരു വലിയ പരിശ്രമം, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മഹായാഗം, ഈ സപ്താഹയജ്ഞം ഈ മുറ്റത്ത് ചിങ്ങമാസത്തിൽ തന്നെ എല്ലാ വീടുകളിലും ഭാഗവതം എത്തിക്കണം. അടുത്ത മാസം കന്നിമാസം എല്ലാ വീടുകളിലും ദേവീ ഭാഗവതം എത്തിക്കണം. നമ്മൾ കഴിഞ്ഞ കർക്കിടക മാസം 32 ദിവസം രാമായണ മാസമായി ആചരിച്ചു. രാമായണ മാസം പൂർത്തീകരിച്ചില്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. രാമായണത്തിലെ സീതാദേവിയാണ് കാട്ടിൽ മേക്കതിൽ ഭഗവതി. അതൊക്കെ അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഭാഗവതത്തിലെ ലക്ഷ്മി ദേവിയാണ് കാട്ടിൽ മേക്കതിൽ ഭഗവതി. ശിവപുരാണത്തിലെ ഭദ്രകാളിയാണ് കാട്ടിൽ മേക്കതിൽ ഭഗവതി. രുക്മിണി സ്വയംവര ദിവസം ഭഗവതിയോടൊപ്പം നാട്ടുകാരും വീട്ടുകാരും എല്ലാം ഒത്തുചേർന്ന് രുക്മിണി അകത്തുപോയി തൊഴുത്, കുലദേവതയെ തൊഴുത്, ആ ശാന്തി തിരുമേനി തരുന്ന തീർത്ഥവും പ്രസാദവും വാങ്ങി പന്തലിലേക്ക് പ്രവേശിക്കുമ്പോൾ രുക്മിണി ദേവി ഈ പ്രദേശത്തെ കുട്ടികളെല്ലാമായി മാറുമ്പോൾ ഒരു കുട്ടിയെയും മാറ്റി നിർത്താതെ 51 കുട്ടികളുണ്ടെങ്കിൽ ആ 51 കുട്ടികളും രുക്മിണി ദേവിയായി മാറാനുള്ള പ്രാർത്ഥനയാണ് രുക്മിണി സ്വയംവരം. എത്ര കുട്ടികൾ വന്നാലും അവരെല്ലാം അതിൻ്റെ ഭാഗമാണ്. 1000 കുട്ടികൾ വന്നാൽ സഹസ്രനാമത്തിലെ നാമം അവരെ ചൊല്ലി അകത്ത് അവരുടെ പേരിൽ മംഗല്യസൂക്ത പുഷ്പാഞ്ജലി നടത്തിയാലേ രുക്മിണി സ്വയംവരം അവരുടെ ജീവിതത്തിൽ വരൂ എന്ന് അമ്മമാർ അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഇത്ര വിശാലമായ ഒരു ക്ഷേത്രത്തിന്റെ മുറ്റത്തൊരു പ്രദേശത്തെ ഇതറിഞ്ഞു വരുന്ന പ്രദേശത്തെ ആളുകൾക്ക് അവരുടെ കുഞ്ഞുങ്ങളെ ദേവിക്ക് സമർപ്പിക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ്. നമ്മുടെ യജ്ഞശാലയിൽ അതുകൊണ്ട് നറുക്കെടുക്കാറില്ല.
15 കുട്ടികളുടെ പേരെഴുതിയിട്ടിട്ട് ഒരു രുക്മിണിയെ തിരഞ്ഞെടുക്കുമ്പോൾ മറ്റ് 14 കുട്ടികളുടെയും മനസ്സ് വേദനയും. അത് ഞങ്ങളുടെ ആളുകൾ പറയും, ഒരു ഭാഗ്യവതിയെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് കേൾക്കുമ്പോഴേ ആ കന്യകയുടെ ഉള്ളിൽ ഒരു പോറൽ, ഒരു നീറൽ, ഒരു വേദനയുണ്ടാവും. അതുണ്ടാവരുത്. ഈ നാട്ടിലെ എല്ലാ കുട്ടികളും, ഈ നാട്ടിലെ എന്നല്ല, മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കാട്ടിൽ മേഖലയിൽ വരുന്ന കുട്ടികളും ഈ മുറ്റത്ത് വരുമ്പോൾ അവർ മഹാലക്ഷ്മിയായി മാറുന്നു. അതിനുള്ള പദ്ധതികളാണ് നമ്മുടെ ആചാര്യന്മാർ നമുക്ക് നൽകിയതെന്ന് ചിന്തിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ മനസ്സ് എത്താനുള്ള ഒരു വലിയ തയ്യാറെടുപ്പായി ഇതേപോലെയുള്ള അവസരങ്ങൾ ഉണ്ടാക്കും. അതിന് കഴിയുന്ന ഒരു പദ്ധതി കാട്ടിൽ മേഖലയിൽ ഭഗവതിയുടെ തിരുമുറ്റത്ത് ഇന്ന് അവതാരങ്ങളുടെ പരമ്പരയാണ്. മത്സ്യ, കൂർമ്മ, നരസിംഹ, വാമന അവതാരങ്ങൾ. ഇതൊക്കെ അകത്തുകൂടി കടന്നിരുന്ന നമ്മുടെ ആളുകൾ ഈ വലിയ ചടങ്ങിനെ ശ്രേഷ്ഠമാക്കാനും അടുത്ത സംഘം സമാരംഭിക്കുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായ നരസിംഹ അവതാരവും അത് കഴിഞ്ഞ അഷ്ടമസ്കന്ധത്തിൽ 8 അവതാരങ്ങൾ എത്തുമ്പോൾ അതിനെയൊക്കെ നമ്മുടെ മനസ്സിലേക്ക്, കുടുംബത്തിലേക്ക് ആവാഹിക്കുവാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാവണം എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഈ